ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കഥയായാലോ? ആമയും മുയലും ഓട്ടപ്പന്തയം വെച്ച കഥ. ഒരു നാൾ ആമയും മുയലും ചങ്ങാതിമാരായിരുന്നു. അവർ രണ്ടുപേരും ഒരു മത്സരത്തിനൊരുങ്ങി. മുയൽ പറഞ്ഞു, നമുക്ക് ഒരു ചാട്ടമത്സരം വെച്ചാലോ? അപ്പോൾ ആമ പറഞ്ഞു, നമുക്ക് ഒരു ഓട്ടപ്പന്തയമായാലോ? അപ്പോൾ മുയൽ വിചാരിച്ചു, ഇവൻ്റെ കൂടെയല്ലേ ഞാൻ ഓടേണ്ടത്, എനിക്ക് ഒന്നാം സ്ഥാനം ഉറപ്പാ. അങ്ങനെ അവർ രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തി. നമുക്ക് ഓട്ടപ്പന്തയം തന്നെയാവാം, മുയൽ പറഞ്ഞു. ആമയ്ക്കും ഇതു കേട്ട് സന്തോഷമായി. എൻ്റെ അഭിപ്രായം എൻ്റെ കൂട്ടുകാരൻ അംഗീകരിച്ചല്ലോ, സന്തോഷം. അങ്ങനെ അവർ രണ്ടുപേരും ഓട്ടമത്സരം നടത്താനായി മൈതാനത്തിലേക്ക് പോയി. അവർ രണ്ടുപേരും ഓടാനായി ഒരു തുടക്കസ്ഥലം കണ്ടെത്തി. രണ്ടുപേരും ഓട്ടമത്സരം തുടങ്ങി. മുയലതാ ഒരൊറ്റയോട്ടം. ആമയോ മെല്ലെ മെല്ലെ പമ്മി പമ്മി നടന്ന് ഇഴഞ്ഞ് നീങ്ങി വന്നു. മുയലോ ആമയുടെ കണ്ണെത്താ ദൂരത്തോളം ഓടി. പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആമയെയുണ്ടോ കാണാൻ കഴിയുന്നു? മുയൽ വിചാരിച്ചു, ആമ വരുമ്പോഴേക്കും നന്നായൊന്ന് വിശ്രമിക്കാം. അവൻ അടുത്തുള്ള മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. ഇരുന്നതേ ഓർമ്മയുള്ളൂ, അവനങ്ങ് മെല്ലെ മെല്ലെ ഉറങ്ങിപ്പോയി. ആമയതാ പമ്മി പമ്മി മെല്ലെ മെല്ലെ ഇഴഞ്ഞിഴഞ്ഞ് നടന്ന് ആമ മുയലിരിക്കുന്ന സ്ഥലവും മറികടന്ന് മെല്ലെ മെല്ലെ ലക്ഷ്യസ്ഥാനത്തെത്തി.
കുറേ കഴിഞ്ഞ് മുയൽ ഉറക്കമുണർന്നു നോക്കുമ്പോൾ ആമയെ കാണാനില്ല. മുയൽ വിചാരിച്ചു, ആമ ഇഴഞ്ഞിഴഞ്ഞു വരുന്നതേ ഉണ്ടാവൂ, ഒന്നുകൂടി മയങ്ങാം. കുറേ കഴിഞ്ഞപ്പോൾ മുയൽ ഒന്നുകൂടി ഉണർന്നു. ഇവനെവിടെ പോയി? മുയൽ വിചാരിച്ചു, ഇവനെ ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ല. ഞാൻ ഓടി ഒന്നാമതെത്തുക തന്നെ ചെയ്യും. മുയൽ ഓടാൻ തുടങ്ങി. ഓട്ടമത്സരം അവസാനിക്കുന്നിടത്ത് മുയൽ ഓടിയെത്തി. അവിടെ എത്തിയപ്പോൾ അവൻ കണ്ട കാഴ്ചയോ? ആമയതാ നമ്മുടെ പതാകയുമായി വിജയിച്ച് നിൽക്കുന്നു. ഇത് കണ്ടപ്പോൾ മുയലിന് സങ്കടമായി. ഇവനെയല്ലേ ഞാൻ തോൽപ്പിക്കുമെന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞത്? ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞു വരുന്ന ആമയെ എനിക്ക് തോൽപ്പിക്കാനായില്ലല്ലോ. ഇതിനെല്ലാം കാരണം എൻ്റെ അമിതമായ ആത്മവിശ്വാസമാണ്. എങ്കിലും കൂട്ടുകാരനല്ലേ ഒന്നാം സ്ഥാനം കിട്ടിയത്? അവർ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കിട്ടു. കൂട്ടുകാരെ, നമുക്കോരോരുത്തർക്കും ഓരോ കഴിവുകളാണുള്ളത്. നമ്മൾ നമ്മുടെ കഴിവിൽ അഹങ്കരിക്കാനോ അത്യാഗ്രഹം കാണിക്കാനോ പാടില്ല. നല്ല കുട്ടികളായി വളര.